നമസ്തേ, Tarot Healing with Krishnabindhu എന്ന ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ നോക്കുന്ന റീഡിങ്സ് നിങ്ങളുടെ ബന്ധത്തിൽ എന്ത് മാറ്റമാണ് വരാൻ പോകുന്നതെന്നാണ് കേട്ടോ. അതുപോലെ അവരുമായിട്ടൊരു റീയൂണിയൻ ഉണ്ടാകുമോ എന്നുകൂടി നമ്മൾ നോക്കുന്നുണ്ട്. ഇനി റീയൂണിയൻ എനർജിയിലേക്ക് പോകുമ്പോൾ അവരൊരു ലെസ് കോണ്ടാക്റ്റ് ആയിക്കോട്ടെ, നോ കോണ്ടാക്റ്റ് ആയിക്കോട്ടെ, കുറേ നാളുകളായിട്ട് നിങ്ങളുമായിട്ട് കോണ്ടാക്റ്റ് ഇല്ലാത്ത വ്യക്തി ആയിക്കോട്ടെ, തീർച്ചയായിട്ടും ആ ഒരു പേഴ്സൻ്റെ എനർജി നിങ്ങളിലേക്ക് വരുന്നോ എന്നുകൂടി നമ്മൾ നോക്കുന്നുണ്ട്. അവരുടെ ഒരു അവസ്ഥയും കാര്യങ്ങളുമൊക്കെ നോക്കാം. പ്ലസ് നിങ്ങളുടെ റിലേഷനിൽ എന്ത് മാറ്റമാണ്, ഇപ്പം നല്ല രീതിയിൽ പോകുന്ന ബന്ധമായിക്കോട്ടെ, അല്ലെങ്കിൽ ഒരു ചീറ്റിംഗ് എനർജിയിലൂടെ കടന്നു പോകുന്ന ബന്ധമായിക്കോട്ടെ, എന്ത് മാറ്റമാണ് വരുന്നതെന്നാണ് നമ്മൾ നോക്കാൻ പോകുന്നത്. ഫസ്റ്റ് തന്നെ ഇതൊരു ജനറൽ റീഡിംഗ് ആണ്. റെസനേറ്റ് ആവുന്നവർ എടുക്കുക, അല്ലാത്തവർ വിട്ടുകളയുക. അതുപോലെ വ്യക്തിപരമായ കാര്യങ്ങൾ അറിയാൻ നിങ്ങൾക്ക് ഇഷ്ടമുള്ള ഒരു ടാറോ റീഡറിൽ നിന്നും തീർച്ചയായിട്ടും നിങ്ങളൊരു പേഴ്സണൽ റീഡിംഗ് എടുത്തു നോക്കണം. നിങ്ങൾക്ക് നല്ലൊരു ഗൈഡൻസ് ലഭിക്കുന്നതായിരിക്കും. അതുപോലെ എൻ്റെ റീഡിങ്സ് റെസനേറ്റ് ആകുന്നുവെങ്കിൽ, പോസിറ്റീവായിട്ട് നിങ്ങൾക്ക് ഫീൽ ചെയ്യുന്നുവെങ്കിൽ തീർച്ചയായിട്ടും എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. ലൈക്ക് ചെയ്യുകയും നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ കമൻറ്റായി രേഖപ്പെടുത്തുകയും ചെയ്യണം. കൂടാതെ നമ്മുടെ റീഡിങ്സുകളെല്ലാം ടൈംലെസ് ആണ്, ജെൻലെസ് ആണ്. നിങ്ങൾ ഏത് സമയത്താണോ കാണുന്നത് ആ ടൈം മുതൽ നിങ്ങൾക്കിത് റെസനേറ്റ് ആവുന്നതായിരിക്കും. അതുപോലെ തന്നെ ഒരു മാനിഫെസ്റ്റേഷൻസ് എനർജിയോട് കൂടിയാണ് ഓരോ റീഡിങ്സും തരുന്നത്. നിങ്ങൾ അതിനകത്ത് കൊടുക്കുന്ന വിശ്വാസമാണ് ജനറൽ റീഡിങ്സ് നിങ്ങൾക്ക് റെസനേറ്റ് ആവുന്നത്. ഇതൊരു മൈൻഡ് റീഡിംഗ് ആണെന്ന് ഫസ്റ്റ് തന്നെ നിങ്ങൾ മനസ്സിലാക്കണം. മറ്റൊരു വ്യക്തിയുടെ മൈൻഡ് നമ്മൾ റീഡ് ചെയ്തെടുക്കുന്നതാണ്. അത് പേഴ്സണൽ ആണെങ്കിലും നിങ്ങൾ ആഗ്രഹിക്കുന്ന ചോദ്യങ്ങൾക്കുള്ള ആൻസറാണ് ടാറോ റീഡിങ്സുകൾ നിങ്ങൾക്ക് നൽകുന്നതെന്ന് മനസ്സിലാക്കുക. പിന്നെ ടാറോ റീഡിങ്സിൽ വിശ്വാസമില്ലാത്തവരും ഇതിനെ അക്സെപ്റ്റ് ചെയ്യാൻ, അതായത് ഈ എനർജി കേൾക്കുമ്പം നിങ്ങൾക്കൊരു അക്സെപ്റ്റ് ചെയ്യാൻ പറ്റാത്ത വിധം നിങ്ങൾക്കൊരു നെഗറ്റീവ് ഫീൽ ചെയ്യുന്നുവെങ്കിൽ തീർച്ചയായിട്ടും സ്കിപ്പ് ചെയ്യുക. കാരണം നിങ്ങൾക്കിതിന് ഇത് കേൾക്കുക എന്നത് നിങ്ങൾക്ക് അർഹതയുള്ളതല്ല എന്ന് തന്നെ നമുക്ക് പറയാം. ഇത് യൂണിവേഴ്സൽ നിങ്ങൾക്ക് നൽകുന്നതല്ല. കാരണം നമുക്കതിനോട് കണക്റ്റഡ് ആകാൻ പറ്റുന്നില്ല എങ്കിൽ ചിലരൊക്കെ നമുക്കിതിനകത്ത് മോശമായി കമൻ്റ് ഇടുന്നത് കാണാം. തീർച്ചയായിട്ടും നിങ്ങളിലേക്ക് വരുന്നത് വലിയ ശക്തമാവുന്നൊരു ബാഡ് കർമ്മ തന്നെയാണ്. അതിനകത്ത് ഒരു സംശയവുമില്ല. അത് നിങ്ങൾക്ക് അനുഭവത്തിൽ വരുമ്പോൾ നിങ്ങളത് രഹസ്യമായിട്ട് അനുഭവിച്ച് തീർക്കുക എന്നല്ലാതെ വേറെ മാർഗവുമില്ല എന്നുള്ളത് മനസ്സിലാക്കുക. വിശ്വാസമുള്ളവരും ഇതിനെ അക്സെപ്റ്റ് ചെയ്യാൻ, ഡിവൈൻ്റെ ഈ ഒരു എനർജിയെ അക്സെപ്റ്റ് ചെയ്യാൻ പറ്റുന്നവർ മാത്രം കണക്ട് ചെയ്യുക, അല്ലാത്തവർ സ്കിപ്പ് ചെയ്ത് പൊയ്ക്കൊള്ളുക കേട്ടോ. നമുക്ക് അസ്ട്രോളജിക്കൽ സൈൻ്റെ എനർജി നോക്കുമ്പോൾ ഇതിനകത്തേക്ക് ഫെബ്രുവരി മാസക്കാരുടെയും അതുപോലെ തന്നെ ഏപ്രിൽ മാസക്കാരുടെയും എനർജി സ്ട്രോങ് ആയിട്ട് നിൽപ്പുണ്ട് കേട്ടോ. ബാക്കി എല്ലാവർക്കും റെസനേറ്റ് ആവുക തന്നെ ചെയ്യും. നിങ്ങൾ കണക്റ്റ് ചെയ്യുന്ന അനുസരിച്ച് അത്രയും പേരുടെ എനർജി സ്ട്രോങ് ആണ്. നമുക്ക് റീഡിങ്സ് നോക്കാം. നിങ്ങളുടെ റിലേഷനിലേക്ക് വരാൻ പോകുന്ന മാറ്റത്തിൽ ഫസ്റ്റ് തന്നെ വന്നിരിക്കുന്ന നയൻ ഓഫ് സോഴ്സിൻ്റെ എനർജിയാണ് കേട്ടോ. ഏറ്റവും പോസിറ്റീവായ ഒരു ഇൻഫർമേഷൻ തന്നെയാണ്. Nine of Swords, Six of Cups എനർജിയിൽ നിന്നും നിങ്ങൾ എംപറർ എനർജിയിലേക്ക് അല്ലെങ്കിൽ നിങ്ങളുടെ റിലേഷൻ ഒരു എംപറർ എനർജിയിലേക്ക് മാറാൻ പോകുന്ന സിറ്റുവേഷൻസാണ്. ഹാപ്പി ന്യൂസ് തന്നെയാണ്. നിങ്ങൾ അനുഭവിച്ച വേദന, നിങ്ങൾ അനുഭവിച്ച ഒറ്റപ്പെടൽ, അവഗണന, അതുപോലെ തന്നെ അപവാദം, അതായത് എന്താ പറയുക, ഒരു നെഗറ്റീവാകുന്ന പല രീതിയിലുള്ള പേര് ദോഷങ്ങളും നിങ്ങൾ ഇതിനെ കണക്ട് ചെയ്ത് ഈ ഒരു റിലേഷനെ ബേസ് ചെയ്ത് നിങ്ങൾ മനസ്സിൽ വിചാരിക്കുന്ന ഈ ഒരു റിലേഷനെ ബേസ് ചെയ്ത് നിങ്ങൾ നേരിട്ടുകൊണ്ടാണ് ഇരിക്കുന്നതെങ്കിൽ ഒരുപാട് വ്യക്തികളുടെ കുറ്റപ്പെടുത്തലുകളും അതുപോലെ നിങ്ങൾ സ്വയം മനസാക്ഷിയോട് ചോദിക്കേണ്ടി വരുന്ന, അതായത് നിങ്ങളെ ചീറ്റിംഗ് ചെയ്യുക തന്നെ ചെയ്ത ഒരു എനർജി ആണെങ്കിൽ, അതായത് മിസ്യൂസ് ചെയ്യുക, ഫിസിക്കലിയൊക്കെ നിങ്ങളെ ചൂസ് ചെയ്ത ആ ഒരു പെയിൻ നിങ്ങൾ ഇപ്പോഴും അനുഭവിക്കുന്നുണ്ട്. അതായത് വളരെയധികം വേദനയോടുകൂടി നിങ്ങൾ ഒരു സ്തംഭന അവസ്ഥയിൽ, അതായത് മറ്റുള്ള ആളുകളുടെ കുറ്റപ്പെടുത്തലുകളും എന്ന ആരോടും നിങ്ങൾക്കൊന്നും ഷെയറിങ് ചെയ്യാൻ പറ്റാത്ത ഒരു സിറ്റുവേഷൻസിലൂടെ നിങ്ങൾ കടന്നു പോയിക്കൊണ്ടിരിക്കുകയാണെങ്കിൽ ഒരു ഗൈഡൻസിന് വേണ്ടിയിട്ട് അല്ലെങ്കിൽ ഒരു കൗൺസിലിംഗ് പോലുള്ള ഒരു എനർജിക്ക് നിങ്ങൾ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ കണക്റ്റഡ് ആയിട്ട് ആ ഒരു അവസ്ഥയിലേക്ക്, ഒരു ഡിപ്രഷൻ എനർജിയിലേക്ക് നിങ്ങൾ നിൽക്കുന്നുവെങ്കിൽ ഒരു സ്പിരിച്വൽ ട്രാൻസ്ഫോർമേഷൻ, ഒരു സ്പിരിച്വൽ എനർജി നിങ്ങൾക്ക് വേണം എന്ന് നിങ്ങൾ ആഗ്രഹിക്കുന്ന അത്രത്തോളം നിങ്ങൾ പെയിനാകുന്ന ഒരു എനർജിയിലാണ് നിൽക്കുന്നതെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾ അനുഭവിക്കുന്ന ആ ഒരു ഹാർഡ് വർക്കിംഗ് സിറ്റുവേഷൻസ്, നിങ്ങൾ അനുഭവിക്കുന്ന ആ ഒരു സ്ട്രഗിളിങ് എനർജി നിങ്ങളിൽ നിന്നും വിട്ടുപോകുന്നു എന്ന് തന്നെയാണ് ഈ ഒരു റിലേഷനിലേക്ക് നിങ്ങൾക്ക് കണക്റ്റഡ് ആകാൻ പറ്റുന്ന ഒരു മാറ്റം. അതായത് ആ ഒരു പേഴ്സൻ്റെ അല്ലെങ്കിൽ ആ ഒരു സിറ്റുവേഷൻസിനെ വെച്ച് മറ്റുള്ളവരിൽ നിന്ന് പോലും നിങ്ങൾ അനുഭവിക്കേണ്ടി വന്ന തിക്ത അനുഭവങ്ങളുടെ ഒരു എൻഡിങ് എനർജിയാണ് നമുക്കിവിടെ കാണാൻ പറ്റുന്നത്. നിങ്ങൾ എത്രത്തോളം പോസിറ്റീവാണ് എന്നും നിങ്ങൾ എത്രത്തോളം പ്രഷ്യസ് ആയിരുന്നു എന്നുള്ളത് നിങ്ങൾക്ക് ചുറ്റുമുള്ളവർക്ക് പോലും ഇനി ഡിവൈൻ മനസ്സിലാക്കി കൊടുക്കാൻ പോകുന്ന, അതായത് മോശമാകുന്ന രീതിയിൽ അപവാദം പോലുള്ള സിറ്റുവേഷൻസ് വരെ നിങ്ങൾ ഏറ്റുവാങ്ങേണ്ടി വന്നെങ്കിൽ നിങ്ങളെ ചേർത്ത് നിർത്തിയിരിക്കേണ്ടവർ, നിങ്ങളെ ചേർത്ത് പിടിക്കേണ്ടവരിൽ നിന്ന് വരെ നിങ്ങൾക്ക് അവഗണനയും ഒറ്റപ്പെടലും ഈ ഒരു എനർജിയെ കണക്ട് ചെയ്ത് ഈ ഒരു ബന്ധത്തെ സംബന്ധിച്ച് നിങ്ങൾ ഏറ്റുവാങ്ങേണ്ടി വന്നുവെങ്കിൽ ആ ഒരു സിറ്റുവേഷൻസിലെല്ലാം നിങ്ങൾക്ക് ഒരു ചേഞ്ചിങ് ആണ്. കാരണം ഈ ഒരു പേഴ്സൺ എന്ന് പറയുന്നത് നിങ്ങൾ മനസ്സിൽ വിചാരിക്കുന്ന വ്യക്തി ശരിക്കും ഇമോഷണൽ ഹൈഡിങ് എനർജി ഉള്ളൊരു പേഴ്സൺ ആണ്. ഒരിക്കലും നിങ്ങളോട് ഒരു എന്താ പറയുക, ഒരു ഈഗോ എനർജിയോട് കൂടി അതല്ലെങ്കിൽ ഇമോഷൻസിനെ ഹോൾഡ് ചെയ്ത് വെച്ച് മാത്രമാണ് നിങ്ങളോട് ആ ഒരു പേഴ്സൺ കണക്റ്റഡ് ആയിട്ടുണ്ടായിരുന്നുള്ളൂ. നിങ്ങൾ മറ്റെല്ലാ രീതിയിലും നിങ്ങളെ ഈ ഒരു പേഴ്സൺ ചൂസിങ് ചെയ്തു എങ്കിൽ പോലും നിങ്ങളുടെ ഈ ഒരു റിലേഷനെ ബേസ് ചെയ്ത് നോക്കുമ്പം നിങ്ങളെ ഒരിക്കലും ആ ഒരു പേഴ്സൺ ആത്മാർത്ഥതയോടെ സ്നേഹിച്ചിരുന്നില്ല, അല്ലെങ്കിൽ ആ ഒരു വ്യക്തി ആത്മാർത്ഥതയോടെ നിങ്ങളുമായിട്ട് ഒരു കമ്മിറ്റ്മെൻറ്റോട് കൂടി നിന്നിരുന്നില്ല എന്നുള്ളതാണ് കാണാൻ പറ്റുന്നത്. അതായത് ഒരു ബൗണ്ടറി ഇട്ട്, അതല്ലെങ്കിൽ ആ ഒരു വ്യക്തിയുടെ ഇമോഷൻസിനെ ആ ഒരു വ്യക്തി ഹോൾഡ് ചെയ്ത് മാത്രമാണ് നിങ്ങളോട് കണക്റ്റഡ് ആയി നിന്നിരുന്നത്. ആ ഒരു പേഴ്സൻ്റെ എനർജിയിലേക്ക് പോകുമ്പോഴും പാസ്റ്റിൽ ആ ഒരു വ്യക്തി നിങ്ങളെ എത്രത്തോളം അവഗണിച്ചു, എത്രത്തോളം പെയിൻഫുള്ളാകുന്ന സിറ്റുവേഷൻസിൽ തള്ളിയിട്ടു, അതല്ലെങ്കിൽ നിങ്ങളെ അവർ ഒരു കുരങ്ങ് കളിപ്പിച്ചു എന്ന് തന്നെ പറയാം. അതായത് നിങ്ങൾ എത്രത്തോളം ആ ഒരു പേഴ്സണുമായിട്ട് കമ്മ്യൂണിക്കേറ്റ് ചെയ്യുന്നുവോ അത്രത്തോളം ആ ഒരു വ്യക്തി നിങ്ങൾക്ക് ഒരു വാല്യൂ നൽകാതെ, ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഓൺ ആൻഡ് ഓഫ് സിറ്റുവേഷൻസ് പോലൊക്കെ വന്ന് നിങ്ങളെ ശരിക്കും മാനസികമായിട്ടും തകർത്ത ഒരു പേഴ്സൻ്റെ എനർജിയാണ്. ആ ഒരു പേഴ്സണ് ആവശ്യമുള്ള ടൈമുകളിൽ നിങ്ങളെ കോണ്ടാക്ട് ചെയ്യുക, ആ ഒരു വ്യക്തിയുടെ ആവശ്യം കഴിയുമ്പോൾ പിന്നെ നിങ്ങളെ ബ്ലോക്ക് ചെയ്തു പോകുക, ഇങ്ങനെയൊക്കെ ഒരുപാട് നെഗറ്റീവ് ആകുന്ന, അതായത് ഒരു ഈഗോ, ഇമോഷണൽ ഈഗോ കാരണം ആ ഒരു പേഴ്സൺ നിങ്ങളോട് വളരെ നെഗറ്റീവായിട്ട് തന്നെയാണ് പെരുമാറിയതെന്നുള്ള ഒരു എനർജി നമുക്കിവിടെ കാണാൻ പറ്റുന്നുണ്ട്. ആ സിറ്റുവേഷൻസിൽ ഇന്ന് അവർ പശ്ചാത്തപിക്കുന്നുണ്ട്. കാരണം ചേർത്ത് പിടിക്കേണ്ടതും ലാളിക്കേണ്ടതുമായ ഒരു സാഹചര്യത്തെയാണ് അവർ ശരിക്കും പറഞ്ഞാൽ മിസ്യൂസ് ചെയ്തതെന്നും അവരൊരു വാല്യൂ കൽപ്പിക്കാതെ ഒരു അവഗണിച്ചതെന്നുമുള്ള ആ ഒരു ചിന്ത അവരെ സംബന്ധിച്ച് വളരെ പെയിൻഫുള്ളാക്കുന്ന സാഹചര്യം കൂടി നിങ്ങളെപ്പോലെ തന്നെ അവരും അനുഭവിക്കുന്ന ഒരു എനർജിയാണ്. ഒന്ന് പറഞ്ഞാൽ ഇതിനകത്ത് ഭൂരിപക്ഷം എനർജിയിലേക്ക് നോക്കുമ്പം ഈ ഒരു റിലേഷൻ പൂർണ്ണമായും ഡെത്തായി പോയതാണ്, അവസാനിച്ചു പോയതാണ്. പക്ഷേ ആ അവസാനിച്ചെടുത്ത് നിന്നും ഒരു ഗൈഡൻസ് എനർജി പോലെ, ഒരു ഡിവൈൻ്റെ ഒരു കയ്യൊപ്പെന്ന് പറയുന്നത് പോലെ, ഡിവൈൻ്റെ ഒരു സ്പർശനം എന്ന രീതിയിൽ ഈ ഒരു എനർജി, അതായത് ഈ ഒരു പേഴ്സണും നിങ്ങളും തമ്മിലുള്ള ബന്ധത്തിൻ്റെ എൻഡിങ് അല്ല എന്നാണ് നമുക്ക് കാണിച്ചു തരുന്നത്. ഒരു സ്പിരിച്വൽ ട്രാൻസ്ഫർമേഷൻ, അതായത് വാല്യൂ മനസ്സിലാക്കി നിങ്ങൾ ആരാണ്, നിങ്ങളുടെ മൂല്യം എന്താണ് എന്ന് മനസ്സിലാക്കി തന്നെ ഈ ഒരു വ്യക്തിയുടെ തിരിച്ചു വരവ്, അല്ലെങ്കിൽ നിങ്ങളെന്ന് പറയുന്ന വ്യക്തിയിലേക്ക് ഈ ഒരു പേഴ്സൺ കോണ്ടാക്റ്റ് ചെയ്യാൻ പോകുന്ന ഒരു ചേഞ്ചാണ് നിങ്ങളുടെ റിലേഷനിലേക്ക് വരാൻ പോകുന്നത്. അതായത് അത്ഭുതകരമാകുന്ന രീതിയിലൊരു ന്യൂ ബിഗിനിങ്, ഒരു എന്താ പറയുക അൺഎക്സ്പെക്റ്റഡ് ആയിട്ടുള്ള ഒരു ബിഗ് ചേഞ്ചിങ്ങോട് കൂടിയ, അതായത് പൂർണ്ണമായിട്ടും പാസ്റ്റിലുണ്ടായിരുന്ന ചിലപ്പോൾ ഇനി അവരിലും എന്തെങ്കിലുമൊക്കെ ഒരു ട്രോമ എനർജി നിന്നതുകൊണ്ടാവാം നിങ്ങളോടും ആ ഒരു പേഴ്സൺ ആ ഒരു രീതിയിൽ പെരുമാറിയത്. ആ ഒരു വ്യക്തിയുടെയും പാസ്റ്റിലെ എന്തെങ്കിലും തിക്ത അനുഭവങ്ങൾ ആ വ്യക്തിയുടെ ഉള്ളിൽ കിടന്നതുകൊണ്ടാവാം ഇമോഷൻസിനെ ഹോൾഡ് ചെയ്ത് പിക്കാൻ കാരണമുണ്ടായത്. ആ സിറ്റുവേഷൻസ് എല്ലാം ചേഞ്ച് ആയത്, ആ ഒരു ട്രോമ എനർജി പൂർണ്ണമായിട്ടും നിങ്ങളുടെ പേഴ്സണിൽ നിന്നും ഹീലായിട്ട് ആ ഒരു വ്യക്തിയുടെ ഒരു spiritual transformations and new beginning നിങ്ങളിലേക്ക് വരുന്നു എന്ന് തന്നെയാണ് നമുക്ക് ഡിവൈൻ കാണിച്ചു തരുന്നത്. എഫോർട്ട് എടുക്കേണ്ട ഒരു സിറ്റുവേഷൻസ് ഉണ്ട് ഈ റിലേഷനെ ബേസ് ചെയ്ത്. അതായത് വളരെയധികം ശ്രദ്ധയോടുകൂടിയും റെസ്പെക്റ്റ് എനർജിയോടും കൂടി തന്നെ വേണം നിങ്ങളുടെ റിലേഷൻ നിങ്ങൾക്കിനി കണക്റ്റഡ് ആയാൽ മുന്നോട്ടേക്ക് കൊണ്ടുപോകാൻ. അതായത് എഫോർട്ടിങ് എനർജി വേണം എന്ന് തന്നെയാണ് നമുക്കിവിടെ കാണാൻ സാധിക്കുന്നത്. മാത്രവുമല്ല, ഈ ഒരു റിലേഷനിൽ ഇനി ഒരു ന്യൂ ബിഗിനിങ് സംഭവിച്ചു കഴിയുമ്പോൾ, അല്ലെങ്കിൽ ഈ ഒരു പേഴ്സൻ്റെ സാന്നിധ്യം നിങ്ങളിലേക്ക് വന്നു കഴിയുമ്പോൾ എപ്പോഴും ഒരു എന്താ പറയുക, ശ്രദ്ധയോടുകൂടി, അതായത് പ്രതിസന്ധികൾ ഉണ്ടാകുന്ന റിലേഷൻ്റെ എനർജിയാണ് ഫ്യൂച്ചറിലേക്ക്. അപ്പോൾ ഈ ഒരു റിലേഷനിൽ മറ്റ് തേർഡ് സിറ്റുവേഷൻസുകളുടെ സാന്നിധ്യം പല രീതിയിൽ ഉണ്ടാവാൻ സാധ്യതയുള്ള റിലേഷൻ തന്നെയാണ്. കാരണം എഫോർട്ട് എടുക്കേണ്ടി വരും, വളരെ ശ്രദ്ധയോടുകൂടി മാത്രം ഈ ഒരു റിലേഷനെ ഗൈഡ് ചെയ്യേണ്ടി വരുന്ന സിറ്റുവേഷൻസും അതുപോലെ പ്രതിസന്ധി ഘട്ടങ്ങളെ മനസ്സിലാക്കി ആലോചിച്ച് മാത്രം ആക്ഷൻ എടുക്കേണ്ടതുമായ ഒരു റിലേഷൻ്റെ എനർജീനെയാണ് നമുക്കിവിടെ കാണാൻ പറ്റുന്നത്. നിങ്ങളുടെ സ്വപ്നം റിയാലിറ്റി ആവും. നിങ്ങൾ എന്താണോ ആഗ്രഹിച്ചത്, എന്തിനു വേണ്ടിയിട്ടാണോ നിങ്ങൾ സ്റ്റിൽ വെയിറ്റിംഗ് ചെയ്ത് നിൽക്കുന്നത്, നിങ്ങളുടെ മനോവിഷമങ്ങളും നിങ്ങളുടെ മനസ്സിനകത്തുള്ള പെയിനുകളുമെല്ലാം എന്ത് കാര്യത്തെ കണക്ട് ചെയ്താണോ നിൽക്കുന്നത്, ആ കാര്യം നിങ്ങൾക്ക് റിയാലിറ്റി ആക്കി യൂണിവേഴ്സ് തരുന്നുണ്ട്. അതായത് നിങ്ങളുടെ കൈകളിലേക്ക് നിങ്ങൾക്ക് വെച്ച് തരുന്നു. പക്ഷേ ഇതിനകത്ത് ഒന്നെങ്കിൽ കോളോ മെസ്സേജോ ഒക്കെ ഒരിച്ചിരി കാലതാമസം ഉണ്ടായാൽ തന്നെ ആ ഒരു പേഴ്സൻ്റെ പ്രസൻസ് നിങ്ങളിലേക്ക് കണക്ട് ചെയ്യപ്പെടുന്നു. അതായത് ആ ഒരു വ്യക്തി നിങ്ങളിലേക്ക് ആക്ഷൻ എടുക്കുന്നു എന്ന് തന്നെയാണ് കാണുന്നത്. ഇതിനകത്ത് എംപറർ എനർജി, അതായത് വളരെ സ്ട്രോങ് ആയിട്ടുള്ള മെച്യൂരിറ്റിയോട് കൂടി നിൽക്കേണ്ട, അതുപോലെ മാത്രമല്ല സമൂഹത്തെ റെസ്പെക്റ്റ് ചെയ്യേണ്ട, ചിലപ്പെങ്കിൽ സാമൂഹികപരമായിട്ട് ഒരു പിന്നെ സമൂഹവുമായിട്ട് കൂടുതൽ ഇടപഴകുന്ന ഒരു പേഴ്സൺ ആയിരിക്കാം നിങ്ങളുടെ വ്യക്തി അല്ലെങ്കിൽ നിങ്ങൾ. ആ സ്ഥിതിക്ക് ഈ ഒരു റിലേഷൻ, അതായത് ഈ ഒരു ബന്ധമെന്ന് പറയുന്നത് വളരെയധികം ശ്രദ്ധയോടുകൂടി മാത്രം മുന്നോട്ടേക്ക് കൊണ്ടുപോകേണ്ട ഒരു റിലേഷനാണ്. അപ്പം ഇതിനകത്ത് കോള്, മെസ്സേജ്, അതായത് ഒരു ഇമോഷണൽ പരമാകുന്ന കാര്യത്തിന് ഒരു ബൗണ്ടറി ഉണ്ടായിരിക്കണം, അല്ലെങ്കിൽ അതിനൊരു എന്താ പറയുക, ഒരു മെച്യൂരിറ്റി എനർജിയോട് കൂടി തന്നെ മുന്നോട്ടേക്ക് കൊണ്ടുപോകേണ്ടി വരുന്ന റിലേഷനായിട്ടാണ് കാണുന്നത്. ഏപ്രിൽ മാസത്തിൻ്റെ എനർജി വളരെ സ്ട്രോങ് ആണ് കേട്ടോ. ഈ പറയുന്ന നിങ്ങളുടെ പേഴ്സൺ എന്ന് പറയുന്നതും ഈ ഒരു സ്വപ്നം, അവർ മനസ്സിൽ ചിന്തിക്കുന്ന സ്വപ്നം അവർക്കും റിയാലിറ്റി ആവണം. നിങ്ങൾ എന്താണോ ആഗ്രഹിക്കുന്നത്, നിങ്ങൾ എന്തൊക്കെയാണോ നിങ്ങളുടെ മനസ്സിലൂടെ കടന്നു പോകുന്നത്, അതെല്ലാം അതുപോലെ തന്നെ നിങ്ങളുടെ പേഴ്സണിൻ്റെ ഉള്ളിലൂടെയും കടന്നു പോകുന്നു എന്ന് തന്നെയാണ് നമുക്കിവിടെ കാണാൻ പറ്റുന്നത്. മാത്രവുമല്ല, ഈ ഒരു റിലേഷനിൽ എത്രത്തോളം സ്ട്രെസ് അനുഭവിച്ചോ, എത്രത്തോളം ഒറ്റപ്പെടേണ്ടി വന്നിട്ടുണ്ടോ, മാനസിക പിന്നെ ദുഃഖങ്ങൾ അനുഭവിക്കേണ്ടി വന്നിട്ടുണ്ടോ, അതുപോലെ ഈ ഒരു ബന്ധത്തിൽ പലരും ഇൻവോൾവ് ആയിട്ടുണ്ടോ, ഒന്നെങ്കിൽ നിങ്ങളോട് ഈ ഒരു ബന്ധത്തിൽ നിന്നും പിന്മാറാൻ നിങ്ങളുടെ പ്രിയപ്പെട്ട ആരെങ്കിലുമൊക്കെ നിങ്ങളോട് പറഞ്ഞിട്ടുണ്ടാവാം, അതല്ലെങ്കിൽ ആ ഒരു പേഴ്സണെ മറ്റാരെങ്കിലും വാച്ചിങ് ചെയ്തിട്ടുണ്ടാകാം. ഈ ഒരു റിലേഷനെ ബേസ് ചെയ്ത് ഒന്നിലധികം പ്രോബ്ലംസുകൾ ഉണ്ടായിരുന്നു എന്ന് തന്നെയാണ് നമുക്ക് കാണാൻ സാധിക്കുന്നത്. ആ പ്രശ്നങ്ങളെ എല്ലാം മറികടക്കുന്നു എന്നുള്ള ഒരു സിറ്റുവേഷൻസ്, അതായത് ഒന്നിലധികം ഓപ്പർച്യൂണിറ്റീസുകൾ ഉണ്ട് എങ്കിൽ പോലും ഈ ഒരു റിലേഷനിൽ നിങ്ങൾ തന്നെയാണ് ആ ഒരു പേഴ്സൻ്റെ ഏറ്റവും പ്രഷ്യസ് ആയ ഒരു എനർജി എന്നാണ് കാണിക്കുന്നത്. ഇതൊരു ലോങ് ടൈം കമ്മിറ്റ്മെൻറ്റിലേക്ക്, അതായത് ജീവിതകാലം മുഴുവൻ കണക്ട് ചെയ്ത് പോകാൻ പറ്റുന്ന ഒരു റിലേഷനാണ് കേട്ടോ. നിങ്ങളിനി എക്സ്ട്രാ മാരിറ്റൽ അഫെയറിലാണെങ്കിൽ പോലും നിങ്ങൾക്കൊരു ലോങ് ടൈം കമ്മിറ്റ്മെൻറ്റ് എനർജിയിലൂടെ പോകാൻ പറ്റുന്ന ഒരു റിലേഷൻ തന്നെയാണ് ഈ ഒരു ബന്ധമെന്നാണ് കാണുന്നത്. പക്ഷേ മെച്യൂരിറ്റി എന്ന് പറയുന്നത് വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. വളരെ ശ്രദ്ധ വേണം, എഫോർട്ട് എടുക്കണം. അതുപോലെ തന്നെ എന്ത് ചെയ്യണം, വളരെയധികം കൺട്രോളിങ് പവറോട് കൂടിയും പ്രഷ്യസ് എനർജിയോടും കൂടി, അതായത് ഒരു റെസ്പെക്റ്റ് എനർജിയാണ് ഈ ഒരു റിലേഷനിൽ ഏറ്റവും കൂടുതൽ കൊടുക്കേണ്ടത്. ആ ഒരു പേഴ്സൻ്റെ പൊസിഷൻ വെച്ചോ നിങ്ങളുടെ പൊസിഷൻ വെച്ചോ ഒക്കെ നമുക്കിതിനകത്ത് കാണാൻ പറ്റുന്നത് ചിലപ്പോൾ ഒരു ടീച്ചിങ് ഫീൽഡിലോ മോട്ടിവേഷൻസ് എനർജിയിലൊക്കെ നിൽക്കുന്നവരോ അതല്ല എങ്കിൽ ഓരോ സമൂഹത്തിലൊരു പ്രഥമ സ്ഥാനത്തൊക്കെ നിൽക്കുന്ന പേഴ്സൻ്റെ എനർജികൾ ഇതിനകത്ത് സ്ട്രോങ് ആയിട്ട് നിൽപ്പുണ്ട് കേട്ടോ. ഒരു നീതിന്യായ എനർജിയിലൊക്കെ, അതായത് നിയമപരമായിട്ടുള്ള കാര്യങ്ങൾക്കും പൊളിറ്റിക്സ് എനർജിയിലൊക്കെ പ്രവർത്തിക്കുന്ന ആളുകളുടെ എനർജി സ്ട്രോങ് ആയിട്ട് നിൽപ്പുണ്ട്. മാത്രവുമല്ല സമൂഹത്തെ റെസ്പെക്റ്റ് ചെയ്യേണ്ട ഒരു എനർജിയാണ് ഇതിനകത്ത് കാണുന്നത്. അപ്പോൾ അതനുസരിച്ച് ഈ ഒരു റിലേഷനിൽ ശ്രദ്ധ വേണം. സിംഗിളായിട്ടുള്ള എനർജിയിൽ നിൽക്കുന്നവർക്ക് തീർച്ചയായിട്ടും ഒരു മാരേജ് എനർജി ഇതിനകത്ത് കണക്റ്റഡ് ആണ്. കാരണം ലോങ് ടൈം കമ്മിറ്റ്മെൻ്റ് ആണ്. പാർട്ട്ണർ എനർജിയിൽ ഹസ്ബൻഡ് ആൻഡ് വൈഫ് റിലേഷനിലുള്ളവർക്കും ഈ ഒരു റിലേഷൻ നിങ്ങൾക്ക് ലോങ് ടൈം കമ്മിറ്റ്മെൻറ്റ് ലഭിക്കുന്ന സിറ്റുവേഷൻസ് ആയിട്ട് തന്നെയാണ് നമുക്ക് കാണാൻ പറ്റുന്നത്. തീർച്ചയായിട്ടും ഒരു ഏകാന്തത, ഒരു ഒറ്റപ്പെടൽ ഈ ഒരു എനർജിയിൽ ഒന്നെങ്കിൽ നിങ്ങളിപ്പോൾ അനുഭവിച്ചു കൊണ്ടിരിക്കുന്നു എന്ന് തന്നെ പറയാൻ പറ്റും കേട്ടോ. ഒരു എലോൺ എനർജിയാണ്. കാരണം ലൈഫിൽ ഫ്യൂച്ചർ പ്ലാനിങ്ങിന് ഒരു ക്ലിയറൻസ് കിട്ടാതെ, ലൈഫിൽ ഓപ്പർച്യൂണിറ്റീസ് ഉണ്ട് നിങ്ങൾക്കാണേലും നിങ്ങളുടെ പേഴ്സൺ ആണേലും, പക്ഷെ ഒരു ലോകം ക്രിയേറ്റ് ചെയ്യാൻ, ജീവിതത്തിലൊരു പൂർണ്ണമാകുന്ന സന്തോഷം ക്രിയേറ്റ് ചെയ്യാൻ ഇതുവരെ നിങ്ങൾക്ക് സാധിച്ചിട്ടില്ല. എപ്പോഴും ലോസ് എനർജി, അതായത് നഷ്ടത്തിൻ്റെ ഒരു എനർജിയിലൂടെ കടന്നു പോകേണ്ടി വരുന്ന സിറ്റുവേഷൻസ്, അത് ഏതാണെങ്കിലും ഭൗതികമായിട്ട്, അതായത് ഈ ഒരു റിലേഷനെ ബേസ് ചെയ്തായിട്ടാണേലും മറ്റു ബന്ധങ്ങളെ കണക്ട് ചെയ്തിട്ടാണേലും ഫിനാൻഷ്യൽ ലോസ് വരെ നിങ്ങൾക്കോ നിങ്ങളുടെ പേഴ്സണോ നേരിടേണ്ടി വന്നിട്ടുള്ള സിറ്റുവേഷൻസുകൾ കാണുന്നുണ്ട്. മാത്രവുമല്ല ഈ ഒരു റിലേഷനിൽ നിങ്ങൾക്ക് സ്ട്രോങ് ആയിട്ടൊരു ചീറ്റിംഗ് എനർജി സംഭവിച്ചിട്ടുണ്ട് കേട്ടോ. നിങ്ങൾ വളരെയധികം സ്റ്റക്കാണ്. ഈ ഒരു ബന്ധത്തിനപ്പുറത്തേക്ക് നിങ്ങൾക്കൊരു ലോകമുണ്ടായിരുന്നില്ല എന്നാണ് കാണുന്നത്. നിങ്ങളുടെ ഒരു സെൽഫ് കോൺഫിഡൻസ് പോലും നഷ്ടപ്പെട്ട് നെഗറ്റീവ് തോട്ട്സുകളിലേക്ക്, അതായത് നിങ്ങൾ ചീറ്റിംഗ് ചെയ്യപ്പെടുന്നു എന്നുള്ളൊരു തിരിച്ചറിവ് വളരെ സ്ട്രോങ് ആയിട്ട് നിങ്ങൾ അനുഭവിച്ചു. പക്ഷെ നിങ്ങൾ എന്താണോ നിങ്ങളുടെ മൈൻഡ്, നിങ്ങളുടെ സബ് കോൺഷ്യസ് മൈൻഡ് നിങ്ങൾക്ക് നൽകിയ ഗൈഡൻസ് അത് തന്നെയായിരുന്നു സത്യം. നിങ്ങളെ ശരിക്കും ആ ഒരു പേഴ്സൺ ചീറ്റിംഗ് ചെയ്യുക കൂടി ചെയ്യുന്നുണ്ടായിരുന്നു എന്നുള്ളതാണ് നമുക്ക് കാണാൻ പറ്റുന്നത്. ആ സിറ്റുവേഷൻസ്, അതായത് എല്ലാം അവസാനിച്ച നമ്മുടെ എൻഡിങ് എനർജിയിൽ നിന്നും ഇപ്പം സീറോ എനർജിയിൽ നിന്നും നിങ്ങൾക്ക് വീണ്ടും ഒരു റീസ്റ്റാർട്ടിങ് ഉണ്ടാകാൻ പോകുന്നു. നിങ്ങളുടെ ബന്ധത്തിൽ ഒരു ന്യൂ ബിഗിനിങ് എനർജി വരുന്നു, ഓപ്പർച്യൂണിറ്റീസ് വരുന്നു. അതായത് പുതിയൊരു ലോകം ക്രിയേറ്റ് ചെയ്യാൻ നിങ്ങളുടെ കാർമിക് സിറ്റുവേഷൻസ്, നിങ്ങൾ അനുഭവിക്കേണ്ട ചില എക്സ്പീരിയൻസ്, ചെയ്യേണ്ട ചില സാഹചര്യങ്ങൾ അവസാനിക്കുന്നു എന്ന് തന്നെയാണ് നമുക്ക് ഡിവൈൻ കാണിച്ചു തന്നിരിക്കുന്നത്. കൂടാതെ തന്നെ നിങ്ങൾ അനുഭവിച്ച ഹാർട്ട് ബ്രോക്കൺ സിറ്റുവേഷൻസും വെല്ലുവിളികളുമെല്ലാം നിങ്ങൾക്കൊരു പാഠമായിട്ട് എടുക്കാം, നിങ്ങൾക്കൊരു ലെസണായിട്ട് എടുക്കേണ്ടി വരുന്ന സാഹചര്യമാണ് കാണുന്നത്. എന്താണെങ്കിലും ആ സിറ്റുവേഷൻസ് ചിലപ്പോൾ ഈ ഒരു റിലേഷനിൽ ആരെങ്കിലുമൊക്കെ നിങ്ങളോട് നോ വേണ്ട എന്ന് പറഞ്ഞിട്ടും നിങ്ങൾ ആരുടെയും വാക്ക് കേൾക്കാതെ മുന്നും പിന്നും നോക്കാതെ ഈ ഒരു പേഴ്സണിലേക്ക് കണക്ട് ചെയ്തതാവാം. നിങ്ങളെ കണക്ട് ചെയ്ത ഉടനെ നിങ്ങളതിൽ സ്റ്റക്കായി പോയിട്ടുമുണ്ടാകാം. അതിനുശേഷം നിങ്ങൾ ഒരുപാട് ഹാർട്ട് ബ്രോക്കണും ചീറ്റിങ്, അതായത് ആ ഒരു പേഴ്സൺ നിങ്ങൾ അവരിൽ നിന്നും വിട്ടുപോകില്ല എന്ന് മനസ്സിലായപ്പം നിങ്ങളോട് വളരെ നെഗറ്റീവ് ആകുന്ന രീതിയിൽ ബിഹേവ് ചെയ്ത സിറ്റുവേഷൻസ് ആയിരിക്കാം ഇതിനകത്ത് സംഭവിച്ചത്. നിങ്ങൾ ശരിക്കും വെല്ലുവിളികളെ അതിജീവിക്കേണ്ടി വന്നു. ഇമോഷണൽ ബ്ലോക്കേജ് നിങ്ങൾക്കുണ്ടായി. നിങ്ങൾ ഈ ഒരു ബന്ധത്തിൽ കൺഫ്യൂസ്ഡ് ആയിപ്പോയി. പുറത്തേക്ക് ഇറങ്ങാനും പറ്റുന്നില്ല, അതിനുള്ളിൽ പെട്ട് നിൽക്കാനും പറ്റാത്ത വിധം നിങ്ങളൊരു കൺഫ്യൂസ്ഡ് എനർജിയിലായി പോയ സിറ്റുവേഷൻസിലാണ് നിന്നിരുന്നത്. എന്താണെങ്കിലും നിങ്ങൾക്കൊരു ന്യൂ ബിഗിനിങ്, പുതിയൊരു തുടക്കമുണ്ട്. കാർമിക് സിറ്റുവേഷൻസ്, നിങ്ങൾ എവിടെയാണോ ട്രാപ്പ് എനർജിയിൽ നിന്നത് അവിടെ നിന്ന് നിങ്ങൾ തിരിച്ചു പോരാൻ ശ്രമിക്കുന്നു. നിങ്ങൾക്കൊരു പുതിയ ബ്ലെസ്സിങ്സ് ആയി, അതായത് പോസിറ്റീവായൊരു ബ്ലെസ്സിങ്സ് എനർജിയോട് കൂടിയൊരു സിറ്റുവേഷൻസ് ആണ് വരുന്നത്. ഈ ഒരു റിലേഷനിൽ വീണ്ടും ഒരു റീക്രിയേറ്റിവിറ്റി സംഭവിക്കുന്നു എന്ന് തന്നെ നമുക്ക് പറയാൻ പറ്റും. നിങ്ങളോ ആ ഒരു പേഴ്സണോ ഇതിനകത്ത് ശക്തമായിട്ട് മാനിഫെസ്റ്റിംഗ് ചെയ്യുന്നുണ്ടായിരുന്നു. ഒന്നെങ്കിൽ നിങ്ങളുടെ ഹൃദയം വേദനിച്ചുള്ള ഒരു പ്രെയറിൻ്റെ, അതായത് നിങ്ങൾ ഈ ഒരു റിലേഷനിൽ നിന്നും രക്ഷപ്പെടാൻ വേണ്ടിയിട്ട് നിങ്ങൾ എന്ത് ഇന്നർ വർക്കാണോ ചെയ്തത് അത് നിങ്ങൾക്ക് അനുകൂലമായി തീർന്ന ഒരു സിറ്റുവേഷൻസ് ആണ് കാണുന്നത്. നിങ്ങൾക്ക് മുന്നിൽ ആ ഒരു പേഴ്സൺ ഒരു ബൗണ്ടറി തീർത്തുവെങ്കിൽ ആ സിറ്റുവേഷൻസ് അവസാനിച്ചു, ബൗണ്ടറി എനർജി അവസാനിച്ചു. പക്ഷേ നിങ്ങളെ അവർ ഹോൾഡ് ചെയ്യുന്നുണ്ടായിരുന്നു. നിങ്ങൾക്കിടയിൽ ഒന്ന് രണ്ട് വ്യക്തികളുടെ ഇൻവോൾവ്മെൻ്റ് ആണ് നിങ്ങളുടെ റിലേഷൻ സ്റ്റക്കാക്കി കളയാൻ കാരണമായത്. തീർച്ചയായിട്ടും ടോക്സിക് എനർജി ആയിരുന്നു നിങ്ങളുടെ റിലേഷൻ. ആ ഒരു ടോക്സിക് സിറ്റുവേഷൻസ് അവസാനിച്ചു എന്ന് തന്നെയാണ് നമുക്ക് ഡിവൈൻ കാണിച്ച് തന്നിരിക്കുന്നത്. നിങ്ങൾക്ക് റീയൂണിയൻ എനർജി ഉണ്ടാകുമോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ കൺഫ്യൂസ്ഡ് എനർജിയിൽ നിന്നും, അതായത് റീയൂണിയൻ വേണോ വേണ്ടയോ എന്നുള്ള ആ ഒരു ചിന്തയിൽ നിന്നും നിങ്ങളുടെ പേഴ്സൺ ഒരു തീരുമാനത്തിലേക്ക് വരുന്നു. കാരണം നിങ്ങളെ ആ ഒരു വ്യക്തി ഹോൾഡ് ചെയ്യുന്നുണ്ട്. തീർച്ചയായിട്ടും റീയൂണിയൻ ആണ് നിങ്ങളിലേക്ക് വരാൻ പോകുന്നത്. കാരണം അവർ ചില റോങ് ആകുന്ന സിറ്റുവേഷൻസുകളിൽ നിന്ന് മൂവ് ഓൺ ചെയ്തു കഴിഞ്ഞു. അവരുടെ ലൈഫിൽ അവർക്ക് ചില അബദ്ധങ്ങളൊക്കെ പറ്റിയിരുന്നു നിങ്ങൾക്ക് ശേഷവും എന്നാണ് കാണുന്നത്. നിങ്ങൾക്ക് മുൻപും അവർക്ക് ട്രോമ എനർജി ഉണ്ടായിരുന്നു. നിങ്ങൾക്ക് ശേഷവും അവർക്ക് ചില ഇമോഷണൽ ബ്ലോക്കേജുകൾ സംഭവിച്ചിട്ടുണ്ട്. ആ സിറ്റുവേഷൻസിൽ നിന്നൊക്കെ ഒരു ബിഗ് ചേഞ്ചിങ്ങിലേക്ക് അവർ മാറി. ശരിക്കും അവർക്കൊരു എന്താ പറയുക, ഒരു ഇൻറ്റ്യൂഷൻ വർക്ക് ചെയ്തു എന്ന് തന്നെ പറയാം. അവരെ സംബന്ധിച്ച് ഒരു അട്രാക്ഷൻ എനർജി, മറ്റുള്ളതിനോട് അമിതமான ആസക്തിയുള്ളൊരു ക്യാരക്ടർ എനർജി ഉള്ള പേഴ്സണാണ് നിങ്ങളുടേത്. ആ ഒരു അതായത് പണമായിക്കോട്ടെ, കരിയർ പാതയിലായിക്കോട്ടെ, അല്ലെങ്കിൽ എന്നാ ഇമോഷണൽ ബന്ധങ്ങളായിക്കോട്ടെ, ഒരു അമിതമായിട്ട് മറ്റുള്ളവരിലേക്ക് പെട്ടെന്ന് അട്രാക്റ്റഡ് ആകുന്ന ഒരു ക്യാരക്ടർ എനർജി ഉള്ള ഒരു പേഴ്സൺ ആയിരുന്ന സ്ഥിതിക്ക് ഈ ഒരു വ്യക്തിയെ സംബന്ധിച്ച് ഓരോ അബദ്ധങ്ങളിൽ ചെന്ന് ചാടിക്കൊണ്ടേയിരുന്നു. തീർച്ചയായിട്ടും ഒരു ബിഗ് ചേഞ്ചിങ്, ഈ ഒരു റിലേഷനെ ബേസ് ചെയ്ത് നിങ്ങളുടെ ലൈഫിലൊരു വലിയ ചേഞ്ചിങ് വരാൻ പോകുന്നു. അതായത് നിങ്ങളുടെ കാത്തിരിപ്പിന് നിങ്ങൾക്ക് അവസാനം വരുന്നു. നിങ്ങളുടെ ആ ഒരു പേഴ്സണ് വേണ്ടിയിട്ട് നിങ്ങൾ വെയിറ്റിംഗ് ചെയ്തിരുന്നുവെങ്കിൽ തീർച്ചയായിട്ടും ആ ഒരു വ്യക്തി നിങ്ങൾക്ക് മുന്നിൽ സറണ്ടർ ചെയ്യുന്നു, നിങ്ങളിലേക്ക് വന്നു ചേരുന്നു എന്ന് തന്നെയാണ് കാണുന്നത്. ഇതിനകത്ത് ഒരു പേഴ്സൺ ശക്തമായിട്ടും മാനിഫെസ്റ്റേഷൻ ചെയ്യുന്നുണ്ടായിരുന്നു. ഒരു ഫെമിനിയൻ എനർജിയാണ് വളരെ സ്ട്രോങ് ആയിട്ട് മാനിഫെസ്റ്റിംഗ് ചെയ്യുന്നത്. ആ ഒരു എനർജിയുടെ ഫലം, അവർ എന്ത് കാര്യമാണ് ഈ ഒരു ഫെമിനിയൻ എനർജി ഒരു റിലേഷനിൽ മാനിഫെസ്റ്റിംഗ് ചെയ്തത്, അത് അവർക്ക് പ്രാവർത്തികമാകുന്നു എന്ന് തന്നെയാണ് കാണുന്നത്. നമുക്ക് ഏഞ്ചൽസ് നൽകുന്ന ഗൈഡൻസ് ബിഗ് ഹാപ്പി ചേഞ്ചസ് എന്നാണ് കേട്ടോ. വലിയൊരു ചേഞ്ചിങ് നിങ്ങളുടെ ലൈഫിലേക്ക് വരുന്നുണ്ട്. റൊമാൻസ് ആണ് വരുന്നത്. അതായത് ആ ഒരു പ്രണയം തിരിച്ചു വരുന്നു. റീയൂണിയൻ തീർച്ചയായിട്ടും സാധ്യമാകുന്നു കേട്ടോ. ലുക്ക് ഫോർ എ സൈൻ എന്നാണ് പറയുന്നത്. നിങ്ങൾക്കതിനുള്ള സൈനുകൾ കാണാൻ സാധിക്കുന്നു. നിങ്ങൾക്ക് ചില ഇൻഫർമേഷൻസുകൾ നിങ്ങൾക്ക് ഗൈഡൻസ് ആയിട്ട് നിങ്ങളുടെ സബ് കോൺഷ്യസ് മൈൻഡിൽ നിന്നോ സ്വപ്നങ്ങളായിട്ടോ പ്രകൃതിയിലുള്ള ചില ജീവജാലങ്ങളായിട്ടൊക്കെയോ നിങ്ങൾക്ക് അതിൻ്റെ സൈൻ കാണാൻ സാധിക്കുന്നുണ്ട് എന്ന് തന്നെയാണ് നമുക്ക് ഡിവൈൻ കാണിച്ച് തന്നിരിക്കുന്നത്. തീർച്ചയായിട്ടും റീഡിങ്സ് റെസനേറ്റ് ആവുകയാണെങ്കിൽ, പോസിറ്റീവായിട്ട് ഫീൽ ചെയ്യുകയാണെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. ലൈക്ക് ചെയ്യുകയും നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ കമൻറ്റായി രേഖപ്പെടുത്തുകയും ചെയ്യണം. പിന്നെ എല്ലാവരും നിങ്ങൾക്ക് റീഡിങ്സ് കണക്റ്റ് ചെയ്യുന്നുവെങ്കിൽ ഫോളോ ചെയ്യുകയും ചെയ്യാം കേട്ടോ.